വയനാട് മെഡിക്കൽ കോളേജിന് CT scan ഉൾപ്പെടെ അത്യാധുനിക മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങാൻ ഭരണാനുമതി ലഭിച്ചു. നവകേരള സദസ് മുഖേന അനുവദിച്ച പദ്ധതിക്ക് 7 കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. ജില്ലയിൽ നടത്തിയ നവകേരള സദസ്സിൽ ഉയർന്ന പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു CT scan machine. Medical കോളേജിൽ അത്യാധുനിക സംവിധാനമുള്ള CT scan machine സ്ഥാപിക്കുന്നതിന് 7 കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. 64 സ്ലൈസ് CT സ്കാനറിനും ഇൻസ്റ്റലേഷനും ടേൺകീ ചാർജിനും 4,11,05,635 രൂപ അനുവദിച്ചു. ടേൺകീയുള്ള digital radiography system model A സ്ഥാപിക്കുന്നതിന് 1,60,68,360 രൂപയും CARM mobile image intensifier system model A വാങ്ങാൻ 26,99,999 രൂപയും 3D laparoscopic set സ്ഥാപിക്കുന്നതിന് 1,11,16,004 രൂപയുമാണ് അനുവദിച്ചത്.
7 കോടി രൂപ CT scan ഉൾപ്പെടെയുള്ള മറ്റ് ഉപകരണങ്ങൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ഈ വയനാടിനെ സംബന്ധിച്ചിടത്തോളം തന്നെ സാധാരണക്കാരായ ആളുകൾക്ക് വളരെ ആശ്വാസമാണ്. അതോടൊപ്പം സർക്കാരിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
CT സ്കാനറിന്റെ പ്രവൃത്തി നിലച്ചത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. അത്യാധുനിക CT scan ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ ഭരണാനുമതി ലഭിച്ചതോടെ സാധാരണക്കാർക്ക് മികച്ച ചികിത്സ നൽകാനാകുമെന്ന പ്രതീക്ഷയാണുള്ളത്. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, Mananthavady.